ഷിബു മീരാനിലേക്ക് പോകുന്നു. ഷിബു മീരാൻ നേരത്തെ പകുതി പറയുന്നതിനിടയിൽ ഞാൻ ഇടയ്ക്ക് ശ്രീ പത്മനാഭനിലേക്ക് പോയതുകൊണ്ട്, ഷിബു മീരാൻ നേരത്തെ പറഞ്ഞ ക്രൈംബ്രാഞ്ച് അന്വേഷണവുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് അതിൽ സംശയങ്ങളുണ്ട് എന്നാണോ? പോലീസിന്റെ റിപ്പോർട്ടും ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടും ഏത് രൂപത്തിലായിരുന്നു എന്ന് നമുക്കറിയാവുന്നതാണല്ലോ. ആ കാര്യങ്ങളാണ് ED അറിയിച്ചത്. പക്ഷേ ED ആ വശത്തേക്ക് നോക്കിയിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ സത്യം.
ഉറപ്പായി ഒറ്റ വാചകത്തിൽ അതിന് നേരത്തെ ഇവിടുന്ന് ഇറങ്ങിപ്പോയി ഈ സമയക്കുറവ് മൂലം പോയ bjp പ്രതി അദ്ദേഹത്തിന്റെ ഒരു ഇത് ഇവരെന്താണെന്നറിയോ സ്മൃതി, ഈ യഥാർത്ഥത്തിൽ ഈ ED കേരളത്തിലെ bjp നേതാക്കന്മാർക്ക് clean chit കൊടുത്തെങ്കിലും യഥാർത്ഥ അന്വേഷണം ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അത് bjp കേന്ദ്ര നേതൃത്വത്തിന്റെ അന്വേഷണമാണ്. ഞങ്ങൾ ഈ ലോകം മുഴുവൻ ഈ ഇലക്ട്രൽ ബോണ്ടൊക്കെ വഴി കുത്തിക്കവർച്ച നടത്തി പണം ഉണ്ടാക്കി കേരളം പിടിക്കാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് നിങ്ങളത് bjp ഓഫീസിന്റെ മച്ചും പുറത്ത് വെച്ച് ഇലക്ഷൻ കഴിയുമ്പോൾ രണ്ട് മാസം കഴിയുമ്പോൾ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോവുകയാണോ? ഞങ്ങൾ ഈ തന്നയക്കുന്ന പണം നേരാവണ്ണം ചെലവഴിക്കുന്നില്ല, ഈ പണം സ്വന്തം കാര്യത്തിൽ ഉപയോഗിക്കുന്ന ഒരു അന്വേഷണം വേറെ വരാനുണ്ട്. ആ അന്വേഷണത്തെയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ bjp നേതാക്കന്മാർ പേടിച്ചുകൊണ്ടിരിക്കുക. അതിനെ പേടിക്കുന്നതുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായി മറുപടി പറയാതെ ഇവർ വളരെ വേഗം ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള
അല്ല, അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായി ആണോ ഒരുപക്ഷേ ആ സ്ഥാനം തന്നെ പോയത്? അതിലപ്പുറം ചെയ്യാൻ പറ്റില്ലല്ലോ.
സംശയം എന്താ? മുപ്പത്തിയഞ്ച് എം എൽ എമാരെ എവിടെ കിട്ടും? അല്ല, മുപ്പത്തഞ്ച് എം എൽ എമാരെ കിട്ടും, ബാക്കി വാങ്ങിക്കൂട്ടാനുള്ള ഒരു പണം നിങ്ങൾക്ക് തന്നാ നിങ്ങളൊന്ന് തന്നാ എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ പതിമൂന്നര കോടി. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ ധർമ്മരാജൻ മൊഴി കൊടുത്തതാ, പതിമൂന്നര കോടിയോ മറ്റോ കൊണ്ടുവന്നു ഈ bjp ഓഫീസിലേക്ക് ആറര കോടി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കൊണ്ടുപോയി എന്ന് അദ്ദേഹത്തിന്റെ മൊഴി അന്നേരം അവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഏതായാലും ED പിന്നെ ഇങ്ങനെ ഒരു റിപ്പോർട്ടാണല്ലോ കൊടുത്തത്, നമ്മളത് പ്രതീക്ഷിച്ചതുമാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഈ കേസ് വളരെ കൃത്യമായി ഫ്രെയിം ചെയ്യുന്നതിൽ ആദ്യഘട്ടത്തിൽ കേരളത്തിലെ പോലീസിന് ചില വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിപ്പോ ഒരു ഹൈവേ റോബറി കേസ് എന്ന നിലയ്ക്ക് പരിമിതപ്പെടുത്തിയ അന്വേഷണം, ഇതിപ്പോ ഒരു കാര്യം നമുക്ക് വാദത്തിന് സമ്മതിക്കാം, ഇതിന്റെ വിപുലമായ അന്വേഷണത്തിലേക്ക് പോകുന്നതിൽ പി എം എൽ എ കേസുകളൊക്കെ അന്വേഷിക്കുന്നതിൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ പോലീസ് എന്നല്ല സംസ്ഥാനത്തെ എല്ലാ എല്ലാ സംസ്ഥാനങ്ങളിലെയും പോലീസ് ഏജൻസികൾക്ക് പരിമിതികളുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു പ്രെഡിക്കേറ്റ് ഒഫൻസ് എന്ന് പറയുന്ന ഇതിന്റെയൊക്കെ അടിത്തറയായി പ്രവർത്തിക്കുന്ന പ്രാഥമികമായ കുറ്റകൃത്യം രജിസ്റ്റർ ചെയ്യുന്നത് കേരളത്തിലെ പോലീസാണ്. യഥാർത്ഥത്തിൽ ഒരു കേസിൽ, ആ കേസിൽ നമ്മൾ പ്രതികളെ ചേർക്കുന്നു, നമ്മൾ സാക്ഷികൾ ഉണ്ടാകുന്നു, നമ്മൾ വാദികളെ ചേർക്കുന്നു. പക്ഷേ bjp നേതാക്കന്മാരാരും ഈ ഫോൺ കോൾ പോയെന്ന് സി പി എം നേതാവ് തന്നെ സമ്മതിക്കുന്നു. ഈ പണം അവിടെ റോബർ ചെയ്യപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഈ കൊണ്ടുവന്ന ഹവാല പണം മറ്റേ തലയ്ക്കൽ സ്വീകരിക്കാൻ കാത്തു നിന്നിരുന്നത് bjp നേതാക്കന്മാരായിരുന്നു എന്ന ഉറച്ച ബോധ്യം സി പി എമ്മിനുണ്ടായിരിക്കെ, ഇവിടുത്തെ കേരള പോലീസിനുണ്ടായിരിക്കെ ഈ bjp നേതാക്കന്മാർ, ഇപ്പൊ സുരേന്ദ്രൻ ഏഴാമത്തെ സാക്ഷിയാണ്, അന്ന് തന്നെ ധർമ്മരാജൻ മൊഴി കൊടുത്ത bjp യുടെ ഒരു സംഘടനാകാര്യ സെക്രട്ടറി മറ്റോ ഗണേശൻ, അദ്ദേഹം എട്ടാമത് സാക്ഷിയാണ്. അവിടുത്തെ സംസ്ഥാന ഓഫീസ് സെക്രട്ടറി ഗിരീശൻ നായർ, അദ്ദേഹം ഒമ്പതാം. നമ്മളിവരെ സാക്ഷികൾ എന്നതിന് പകരം പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിൽ കൃത്യമായി ഈ കേസ് ഫ്രെയിം ചെയ്യുന്നതിൽ ഒരു ജാഗ്രത കാണിച്ചിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ ഈ bjp നേതാക്കന്മാരെ രക്ഷപ്പെടുത്താൻ വെമ്പൽ കൊണ്ടിരുന്ന bjp ക്ക് അതൊരു അവസരമാകുമായിരുന്നില്ല. കുറച്ചുകൂടി കൃത്യമായൊരു കേസ് ഫ്രെയിം ചെയ്ത് നമുക്കവരെ കൈമാറാൻ കഴിഞ്ഞാൽ കുറച്ചുകൂടി ചിത്രങ്ങൾ മാറുമായിരുന്നു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അമ്മട്ടിൽ അധികാരമില്ല എന്നൊന്നും പറഞ്ഞു പോകരുത്.
അരുൺകുമാർ, അതിനൊരു മറുപടി. അരുൺ.
Debate with Smruthy Paruthikad.